മലപ്പുറം പട്ടിക്കാട് ചുങ്കം കാഞ്ഞിരമുക്കിൽ പതിറ്റാണ്ടുകളായി ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന വഴി റെയിൽവേ അടച്ചതായി പരാതി. ഇതോടെ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ദുരിതത്തിലായി. പ്രദേശത്ത് റെയിൽവേ അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
വെട്ടത്തൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്തെ പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചിരുന്ന വഴിയാണ് റെയിൽവേ അടച്ചത്.
ഈ വരുന്ന വഴി ഈ പ്രദേശത്തെ ഒരു അങ്ങാടിയായിട്ടുള്ള ചുങ്കം പട്ടണവുമായിട്ട് ബന്ധപ്പെടുത്തുന്ന റോഡാണ്. ഇവിടെ മുള്ളിയാകുർശി, ചേരിയം, കൂട്ടിൽ തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ വളരെ പുരാതന കാലം തൊട്ട് തന്നെ ഉപയോഗപ്പെടുത്തിയിരുന്നിട്ടുള്ള ഒരു വഴിയാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണകാലം തൊട്ട് എന്നാണോ ഈ റെയിൽവേ വരുന്നത് അന്ന് തൊട്ട് അതിന് മുന്നേ തൊട്ടേയുള്ള ഒരു വഴിയാണിത്.
സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ ദിനം പ്രതി ഉപയോഗിച്ചിരുന്ന വഴിയായിരുന്നു.
വർഷങ്ങളായി ഈ ഇവിടെ ചുറ്റുവട്ടത്തുള്ള നാട്ടുകാരും ഒക്കെ നടന്നു പോകാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു വഴിയാണ് അത്. ഇത്ര പെട്ടെന്ന് അടയ്ക്കുക വെച്ചാൽ ബുദ്ധിമുട്ടുള്ളതാണ്.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കോളേജുകളുണ്ട്, അത് യൂണിവേഴ്സിറ്റി ഉണ്ട്, അതുപോലെ ഹയർ സെക്കൻഡറി സ്കൂളുകൾ, UP സ്കൂളുകൾ, നഴ്സറി തലം മുതലുള്ള അതുപോലെ കോളേജ് തലം വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന ഒരു വഴിയാണ് ഇപ്പോൾ തടസ്സപ്പെട്ടത്.
സമീപത്തെ വീടുകളിലേക്കുള്ള വഴിയും ഇതോടെ ഇല്ലാതായി.
എൻ്റെ വീട്ടിലേക്കുള്ള വഴി അടഞ്ഞേക്കും. ഞങ്ങളൊരു പിന്നെ പെരിന്തൽമണ്ണ ടൗണിൽ പോയി തിരിച്ചു വരുമ്പോൾ ഈ ഗേറ്റാണ് കണ്ടത്, ഈ അടഞ്ഞ ഗേറ്റാണ് കണ്ടത്. സത്യത്തിൽ മാനസികമായിട്ട് വളരെ വിഷമമുണ്ടായി.
വഴി കൊട്ടിയടക്കുന്നതിന് പകരം ഒരു അടിപ്പാത വേണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്.
വലിയൊരു പിന്നെ ഡെപ്പോസിറ്റും വലിയൊരു ചെലവും ഇതിന് വരും. അപ്പോൾ അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് സാധ്യമാവുന്ന രൂപത്തിൽ ഈ ബ്ലോക്ക് നീക്കിക്കൊണ്ട് ഒരു അണ്ടർ പാസ് ഇതിലൂടെ അനുവദിച്ചു തരാണെങ്കിൽ 2-3 മണ്ഡലങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ചുങ്കം ടൗൺ എന്ന് പറയുന്നത്. അതിലേക്ക് ആവശ്യമായ വഴി ഉണ്ടായി തന്നെ എന്നാണ് പറയാനുള്ളത്.
വിഷയത്തിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ അടിയന്തരമായി ഇടപെടണമെന്നും അടിപ്പാത ഒരുക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. മീഡിയവൺ, മലപ്പുറം.